വ്യാപാരികൾക്കെതിരെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്ന ദ്രോഹ നടപടികൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ലെന്നും പരിശോധനയുടെ പേരിൽ ഇല്ലാ കഥകളുണ്ടാക്കി വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിച്ച് നവമാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്ത നൽകി സ്ഥാപനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന തേഞ്ഞിപ്പലം ആരോഗ്യവകുപ്പിന്റെ ദ്രോഹ നടപടികൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി വ്യാപാരികൾക്ക് രംഗത്തിറങ്ങേണ്ടി വരുമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേളാരി യൂണിറ്റ് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. തേഞ്ഞിപ്പലം ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലെത്തിയ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വൃത്തിഹീനമായ രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം മേലെ ചേളാരിയിലെ ദില്ലി ദർബാർ ഹോട്ടൽ അടച്ചുപൂട്ടിച്ചിരുന്നു. വെള്ളം ടെസ്റ്റ് ചെയ്ത പേപ്പറില്ലെന്നും ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഇല്ലെന്നും മറ്റും മതിയായ രേഖകൾ ഇല്ലെന്നും ആരോപിച്ചായിരുന്നു ഈ അടച്ചുപൂട്ടിക്കൽ. തുടർന്ന് നവമാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഹോട്ടലിനെതിരെ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഹോട്ടലിൽ നിന്നും ഏകദേശം മുപ്പത് മീറ്ററുകൾക്കപ്പുറം ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സംസ്കരണ കേന്ദ്രത്തിലേക്ക് അയക്കുന്നതിനു വേണ്ടി ശേഖരിച്ചു വെച്ച സ്ഥലത്തു നിന്നും പകർത്തിയ വീഡിയോ ദുരുപയോഗം ചെയ്ത് ഹോട്ടലിനകത്ത് വൃത്തിഹീനമായ രീതിയിൽ മാലിന്യം കണ്ടെത്തിയെന്ന തരത്തിലായിരുന്നു ഹോട്ടലിനെതിരെയുള്ള പ്രചരണമെന്നും ഹോട്ടൽ പരിശോധിച്ച സമയത്ത് പഴകിയ ഭക്ഷണമോ മായം കലർത്തുന്ന മറ്റു പദാർത്ഥങ്ങളോ ലഭിച്ചിട്ടില്ല. പൊതുജനങ്ങൾക്കും മേലുദ്യോഗസ്ഥർക്കും ഇടയിൽ തന്റെ സേവനം ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി തേഞ്ഞിപ്പലം ഹെൽത്ത് ഇൻസ്പെക്ടർ നടത്തിയ ആസൂത്രിത നീക്കമാണിതെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ പറയുന്നത്.
കഴിയുന്നില്ല. അപ്പൊ തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറിയും അതുപോലെ തന്നെ അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറും അവര് എന്താണെന്നറിയില്ല, അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ എവിടുന്നോ അച്ചാരം വാങ്ങിയിട്ടാണ് അദ്ദേഹത്തിന്റെ നടപടികളെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം നമ്മുടെ യൂണിറ്റിലെ ചേളാരി യൂണിറ്റിലെ ഒരു പ്രധാന സ്ഥാപനമായ ദില്ലി ദർബാർ ഹോട്ടൽ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ കഴിഞ്ഞ ദിവസം ഒരു നാല് ദിവസം മുന്നേ അദ്ദേഹം ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് അവിടെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ കട രണ്ട് ദിവസം പൂട്ടാൻ വേണ്ടി കട പൂട്ടാൻ വേണ്ടി നോട്ടീസ് കൊടുക്കുകയുണ്ടായി. അപ്പൊ അത് അതിൽ അദ്ദേഹം ആ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രത്യേകം പറയുന്നുണ്ട്, ഈ കടക്ക് വെള്ളം ടെസ്റ്റ് ചെയ്ത പേപ്പറില്ല, അതുപോലെ തന്നെ ഹെൽത്ത് കാർഡില്ല, അതുപോലെ സാനിറ്ററി സർട്ടിഫിക്കറ്റ് ഇല്ല, അങ്ങനെ ഒരു രേഖകളില്ലാതെയാണ് ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്നതായി പ്രത്യേകം ആ വീഡിയോയിലൊക്കെ അദ്ദേഹം പറയുന്നത് കണ്ടു. അപ്പൊ ആ ഹോട്ടലിന് എല്ലാ മതിയായ രേഖകളും ഉണ്ടായിട്ടും ആ ഹോട്ടലിന്റെ കിച്ചണിലോ അവർ ഇൻഫെക്ഷൻ വന്ന സമയത്ത് ആ ഹോട്ടലിന്റെ ഉള്ളിൽ നിന്നോ അതുപോലെ തന്നെ ആ ഹോട്ടലിന്റെ കിച്ചണിൽ നിന്നോ യാതൊരു വിധ ഗുരുതരമായ ഒരു ഒരു സംഗതി അവർക്ക് കാണാൻ കഴിയുകയും കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഒരു പഴകിയ ഭക്ഷണമോ ഒന്നും അവിടുന്ന് കണ്ടെത്താൻ കഴിയാതെ ഈ ഹോട്ടലിന്റെ മുപ്പത് മീറ്റർ അപ്പുറത്തുള്ള അവര് ഈ അവിടുത്തെ പ്ലാസ്റ്റിക് കവറുകളും മറ്റേ ഹോട്ടലിന്റെ ഈ വെജിറ്റബിൾ ഫുഡ് വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്നിരുന്ന ആ സ്ഥലത്ത് വന്നിട്ട് അതൊന്നായിട്ട് വീഡിയോ എടുത്തിട്ട് അവിടെ ഈ ഹോട്ടലിലെ ഈ വെജിറ്റബിൾ വേസ്റ്റുകളൊക്കെ അവർ ഈ രാത്രി പന്നി ഫാം നടത്തുന്ന അവർ വന്ന് ശേഖരിച്ച് കൊണ്ടുപോകലാണ്. അപ്പൊ അവർ ഓരോ ദിവസവും അവിടുത്തെ വേസ്റ്റ് കൊണ്ടുപോകുമ്പോൾ അവർ ഡ്രമ്മിൽ ഈ ഫുഡ് വേസ്റ്റ് കൊണ്ടുപോകുമ്പോൾ വേറെ പകരം വേറെ രണ്ട് ഡ്രമ്മാണ് വെക്കുക ചെയ്യുക. അപ്പൊ ആ ഡ്രമ്മിൽ ഒക്കെ ഹൈലൈറ്റ് ആക്കിയിട്ട് വീഡിയോ സൂം ചെയ്തെടുത്തുകൊണ്ട് ഈ ഹോട്ടലിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ആ ഹോട്ടലിലെ മൂന്ന് മാസമായിട്ട് എൻ്റെ ഹോട്ടലിലെ ഈ പ്ലാസ്റ്റിക് കവറുകളിൽ പ്ലാസ്റ്റിക് കവറുകൾ ഹരിതകർമ്മസേന, തേഞ്ഞിപ്പലത്തെ ഹരിതകർമ്മസേന വന്ന് ശേഖരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ പത്തൊമ്പത് ആറിന് പത്തൊമ്പത് ആറിന് ഈ ഹോട്ടൽ ഉടമ തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിൽ പരാതി കൊടുത്താണ്. ആ പരാതിന്റെ കോപ്പിയാണിത്. മൂന്ന് മാസമായിട്ട് എൻ്റെ ഹോട്ടലിലെ പ്ലാസ്റ്റിക് കവർ എടുക്കുന്നില്ല, അതുകൊണ്ട് വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. കാരണം അത് നമുക്ക് കത്തിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് ഹരിതകർമ്മസേന വന്ന് അത് എടുക്കണം എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്താണ്. ആ പരാതി പത്തൊമ്പതാം തീയതി അദ്ദേഹം എഴുതി ഇരുപത് ആറിനാണ് കൊടുത്തത്. അതിന്റെ ഫ്രണ്ട് ഓഫീസിലെ റെസീറ്റാണ് ഈ കാണുന്നത്. അപ്പൊ ഈ വേസ്റ്റ് പഞ്ചായത്ത് എടുക്കേണ്ടത് അവരെടുക്കാതെ, അത് മാത്രമല്ല അദ്ദേഹത്തിന് പതിനാല് അഞ്ചിന് തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് കൊടുത്തിട്ടുണ്ട് ഈ ഹോട്ടലിന്. ഈ പതിനാല് അഞ്ചിന് ലൈസൻസ് ഒരു ഗ്രാമപഞ്ചായത്ത് ഒരു ഹോട്ടലിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഹോട്ടലിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി വേണം, അതുപോലെ തന്നെ ഹെൽത്ത് കാർഡ് വേണം, അതുപോലെ ഹെൽത്തിന്റെ സാനിറ്ററി സർട്ടിഫിക്കറ്റ് വേണം. ഇതൊക്കെ മതിയായ രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ ഒരു സെക്രട്ടറി ഒരു പഞ്ചായത്ത് ഒരു ഹോട്ടലിന് ലൈസൻസ് കൊടുക്കുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് പതിനാല് അഞ്ചിന് ഗ്രാമപഞ്ചായത്ത് തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് അനുവദിച്ചതാണ്. അത് മാത്രമല്ല അദ്ദേഹത്തിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഈ ഇരുപ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയല്ല പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, ആ ഹോട്ടലിലുണ്ട്. അതുപോലെ തന്നെ വെള്ളം ടെസ്റ്റ് ചെയ്ത് വെള്ളം ടെസ്റ്റ് ചെയ്ത പേപ്പർ കൊടുത്താലേ പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കുള്ളൂ. വെള്ളം ടെസ്റ്റ് ചെയ്ത പേപ്പറാണ് ഈ കാണുന്നത്. ഇതിനൊക്കെ വാലിഡിറ്റി ഉണ്ട്. അപ്പൊ ഈ ഈ വെള്ളം ടെസ്റ്റ് ചെയ്തത് വെള്ളത്തിൽ എന്തോ അദ്ദേഹം വേറെന്തോ ബാക്ടീരിയ കണ്ടെത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബാക്ടീരിയ കണ്ടെത്തിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ലൈസൻസ് ഗ്രാമപഞ്ചായത്ത് കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഇതൊക്കെ കൊടുത്തിട്ട് ഇതെന്തോ ഈ അതുപോലെ തന്നെ സാനിറ്ററി സർട്ടിഫിക്കറ്റ്, ഈ ഹോട്ടലിന് മതിയായ സാനിറ്ററി സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇതിനൊന്നും ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല കൂടാതെ പതിനേഴ് തൊഴിലാളികൾക്ക് ഒരു ഹോട്ടൽ എന്ന് പറയുമ്പോൾ ഫുഡ് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കാണ് ഹെൽത്ത് കാർഡ് വേണ്ടത്. അത് അല്ലാതെ ആ മേശന്റെ കൗണ്ടറിൽ ഇരിക്കുന്ന ആളുകൾക്കൊന്നും ഫുഡ് ഹെൽത്ത് കാർഡിന്റെ ആവശ്യമില്ല. അവിടെ പതിനേഴ് ആളുകൾക്കുള്ള ഹെൽത്ത് കാർഡിന്റെ കോപ്പിയാണ് കാണുന്നത്. ഇത് ആർക്കും ഒന്ന് പരിശോധിക്കാം. പതിനേഴ് ആൾക്കുള്ള ഹെൽത്ത് കാർഡാണ് ഈ കാണുന്നതൊക്കെ. ഇത് മുഴുവനും ഹെൽത്ത് കാർഡാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടായിട്ടും ഈ ഈ ഹോട്ടലിൽ ഈ മതിയായ രേഖകളൊന്നും ഇല്ല, ഹെൽത്ത് കാർഡ് ഇല്ല, സാനിറ്ററി സർട്ടിഫിക്കറ്റ് ഇല്ല, വെള്ളം ടെസ്റ്റ് ചെയ്ത പേപ്പർ ഇല്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഹോട്ടലിന്റെ കിച്ചണിലോ അല്ല ഹോട്ടലിന്റെ ഉൾഭാഗത്തോ യാതൊരു അപാകതയും കാണാതെ ഹോട്ടലിന്റെ മുപ്പത് മീറ്റർ അപ്പുറത്ത് ഈ വേസ്റ്റ് ഈ വേസ്റ്റ് എടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. മൂന്ന് മാസമായിട്ട് എന്റെ വേസ്റ്റ് എടുക്കുന്നില്ല, ഹരിതകർമ്മസേന എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിൽ അദ്ദേഹം കഴിഞ്ഞ ആറാം മാസം പരാതി കൊടുത്ത. അപ്പൊ നാല് മാസത്തോളമായിട്ട് ഈ വേസ്റ്റ് എടുത്തില്ല. ആ വേസ്റ്റ് അവിടെ കുമിഞ്ഞു കൂടിയാണ്. ആ വേസ്റ്റ് കാണിച്ചുകൊണ്ട് അത് വീഡിയോ എടുത്ത് അത് ഹൈലൈറ്റ് ആക്കി കാണിച്ചുകൊണ്ടാണ് ഈ ഹോട്ടലിന് രണ്ട് അദ്ദേഹം പൂട്ടണമെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് കൊടുത്തത്. അപ്പൊ അത് അദ്ദേഹത്തിന് അദ്ദേഹം ആ ഹെൽത്ത് ഇൻസ്പെക്ടർ എവിടുന്നോ അച്ചാരം വാങ്ങിയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് അവിടെ നടന്നിട്ടുള്ളത് ഞങ്ങൾ ബലമായി സംശയിക്കുന്നുണ്ട്. കൂടാതെ തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിൽ ഈ പ്രാവശ്യം ലൈസൻസ് പുതുക്കാൻ വേണ്ടി നമ്മുടെ യൂണിറ്റിലെ മെമ്പർമാരിരുന്നൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നാലായിരം വാങ്ങിയ ആളിരുന്ന് അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ, അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ് രൂപ വാങ്ങിയ ആളിരുന്ന് ആയിരത്തി എണ്ണൂറ് റുപ്യ. ഇപ്പൊ എല്ലാവർക്കും അറിയാം ചേളാരി അങ്ങാടിന്റെ അവസ്ഥ. ഈ നാഷണൽ ഹൈവേ വികസനം വന്നതോടുകൂടി തന്നെ അങ്ങാടിയിലെ കച്ചവടങ്ങൾ പകുതി ആളുകളും പൂട്ടി പെരെ പോയി. പിന്നെ ബാക്കി കുറച്ച് ആളുകൾ ഇന്ന് നാളെ റെഡിയാവും അല്ലെ മറ്റന്നാൾ റെഡിയാവും എന്ന് വിചാരിച്ച് കുത്തർക്കാണ്. വാടക പോലും കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് ഫോട്ടോസ്റ്റാറ്റ് പോലെ എടുക്കുന്ന ചെറിയ കടകൾക്ക് പോലും ആയിരത്തി ഒരുന്നൂറുള്ളത് ആയിരത്തി എഴുന്നൂറ് രൂപക്കാക്കി വർദ്ധിപ്പിച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തിലും ഈ പ്രാവശ്യം ലൈസൻസ് വർധനയ്ക്കുള്ള നോട്ടീസ് വന്നിട്ടില്ല. വരുന്ന സെപ്റ്റംബർ മുതലാണ് ലൈസൻസിന്റെ ഫീസ് കൂട്ടാനുള്ള ഓർഡർ സർക്കാർ തന്നെ പുറപ്പെടുവിച്ചത്. അപ്പൊ ആ സർക്കാരിന്റെ ആ ഉത്തരവ് പോലും പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി ആ ഉദ്യോഗസ്ഥന് തോന്നിയ മാതിരി നമ്മുടെ കച്ചവടക്കാരെന്ന് തോന്നിയ മാതിരി പൈസ വാങ്ങി പിരിച്ചിട്ടുണ്ട്. അപ്പൊ ആ അധികം വാങ്ങിയ പൈസകളൊക്കെ ആ സെക്രട്ടറി തിരിച്ച് ഈ വ്യാപാരികൾക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ സെക്രട്ടറിനെയും ഈ ഹെൽത്തിനെയും നിയന്ത്രിക്കണം. ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ ആ റെയ്ഡിലൊക്കെ പ്രത്യേകം പ്രത്യേകം വീഡിയോയിൽ പറയാണ്, ഇതിന്റെ അഞ്ചാമത്തെ അഞ്ചെണ്ണം ഞാൻ പൂട്ടി, ഇത് ആറാമത്തെ കടയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിക്കാണ് അദ്ദേഹം ഈ ഹോട്ടലുകളും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ പൂട്ടുന്നത്. ഒരു ഹോട്ടലിലോ ഒരു ഗുൾബാറിലോ മറ്റു സ്ഥാപനങ്ങളോ റെയ്ഡ് ചെയ്യുന്നതിന് ഞങ്ങൾ വ്യാപാരികൾ യാതൊരു എതിരല്ല. കാരണം ഞങ്ങൾ തന്നെ ഞങ്ങളുടെ കച്ചവടക്കാരോട് വരുന്നത് ഫുഡ് കൈകാര്യം ചെയ്യുന്ന കച്ചവടക്കാരും അല്ലാത്തവരൊക്കെ നമ്മുടെ കട എപ്പോഴും ശുചിത്വം ഉറപ്പുവരുത്തണം. പഴകിയ സാധനങ്ങളോ മറ്റോ നമ്മൾ ആർക്കും വിതരണം ചെയ്യാൻ പാടില്ല. ആ ലാഭം നമുക്ക് വേണ്ട. നമ്മളെപ്പോഴും നമ്മുടെ കട ശ്രദ്ധിക്കണം. മറ്റ് കട പരിശോധിക്കുന്നതിനോ ഇതിനൊന്നും ഞങ്ങളെതിരല്ല. ഒരു പഴകിയ ഫുഡ് പിടിച്ച് ഒരു കടയിൽ നടപടി എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളതിന് പ്രതികരിക്കാൻ ഞങ്ങൾ വ്യാപാരികൾ വരില്ല. പക്ഷെ ഇത് ഗുരുതരമായ ഒരു പാളിച്ചയാണ് ആ ഉദ്യോഗസ്ഥന് ഇത് വന്നിട്ടുള്ളത്. കാരണം എല്ലാ രേഖകളും ഉണ്ടായിട്ടും രേഖകളില്ല എന്ന് പറഞ്ഞിട്ട് ഹോട്ടലിന്റെ മുപ്പത് മീറ്റർ അപ്പുറത്തുള്ള ഈ വേസ്റ്റ് കാണിച്ചുകൊണ്ട് അവർ പഞ്ചായത്ത് എടുക്കേണ്ട വേസ്റ്റ് കുമിഞ്ഞ് കാണിച്ചുകൊണ്ട് അത് ഹൈലൈറ്റ് ആക്കി കാണിച്ചുകൊണ്ട് ആ ഹോട്ടലിനെ അപകീർത്തിപ്പെടുന്ന രീതിയിൽ വാർത്തകളും മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ കൊടുത്തുകൊണ്ട് ആ ഹോട്ടലിനെ കച്ചവടം താറുമാറാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ അദ്ദേഹം ആരോടോ അച്ചാരം വാങ്ങിയിട്ടുള്ള ഒരു കളിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഞങ്ങൾ അതിൽ ഞങ്ങൾ ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അപ്പം ഭരണസമിതി ഈ ഉദ്യോഗസ്ഥന്മാരെ പഞ്ചായത്ത് സെക്രട്ടറിനെയും ഈ ഹെൽത്ത് ഇൻസ്പെക്ടറെയും നിയന്ത്രിക്കണം. അല്ലാത്ത പക്ഷം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറഞ്ഞ ഞങ്ങളെ ചേളാരി യൂണിറ്റ് ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുക.
ഹോട്ടലിൽ നിന്നും ഹരിതകർമ്മസേന കൊണ്ടുപോകേണ്ട മാലിന്യങ്ങൾ ഏപ്രിൽ മാസം മുതൽ കൊണ്ടുപോകാത്തതിനെതിരെ കഴിഞ്ഞ മാസം തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥ മൂലം കെട്ടിക്കിടക്കുന്ന മാലിന്യം ഉൾപ്പെടെ ആയുധമാക്കിയാണ് ആരോഗ്യവകുപ്പ് ഹോട്ടലിനെതിരെ നടപടി സ്വീകരിച്ചത്. ഹോട്ടലിലെ ജീവനക്കാർക്ക് ആവശ്യമായ ഹെൽത്ത് കാർഡും പഞ്ചായത്ത് ലൈസൻസും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും സാനിറ്ററി സർട്ടിഫിക്കറ്റും ഹോട്ടലിന് നിയമപരമായി വേണ്ട എല്ലാ രേഖകളും ഉണ്ടായിരിക്കെ ഇതൊന്നും പരിശോധിക്കാതെയാണ് ഇതൊന്നും ഇല്ലെന്ന തരത്തിൽ പ്രചരണം നടത്തി സ്ഥാപനത്തിനെതിരെ നടപടിയെടുത്തത്. ദേശീയപാത നിർമ്മാണം പ്രവൃത്തി ആരംഭിച്ചതോടെ കടുത്ത പ്രതിസന്ധി നേരിടുന്നതിനിടെയാണ് വ്യാപാരികൾക്ക് ആരോഗ്യവകുപ്പിന്റെ പ്രഹരം കൂടി നേരിടേണ്ടി വരുന്നതെന്ന് ഭാരവാഹികളായ unit general secretary C Shihab, treasurer M P Sunilkumar, vice പ്രസിഡന്റുമാരായ K Abdurahiman, P K Hasain, Binsi Salam എന്നിവർ സംയുക്ത പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. NEWS PRABHATHAM, Chelari.